Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു നടൻ ബാബുരാജിന്റെ വിഷയത്തെക്കുറിച്ച്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സോഷ്യൽ മീഡിയകളിൽ സജീവമായ ചർച്ചാ വിഷയമായിരുന്നു നടൻ ബാബുരാജിന്റേത്. അമ്മയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിലേക്ക് മത്സരിക്കാനിരിക്കുന്ന ബാബുരാജിനെതിരെ നിരവധി കോണുകളിൽ നിന്നാണ് പ്രതിഷേധമുയരുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട പ്രതികരണം സരിത നായരുടേതാണ്. 2018 എന്റെ ചികിത്സയ്ക്കായി മോഹൻലാൽ ബാബുരാജിനെ പണമേൽപ്പിച്ചു. ആ പണം എനിക്ക് എത്തിച്ചു തരാതെ വകമാറ്റി സ്വന്തം പേരിലുണ്ടായിരുന്ന KFCയുടെ ലോൺ കുടിശ്ശിക അടച്ചു തീർത്തു, ജപ്തിയും ഒഴിവാക്കി. ഈ ആരോപണത്തിനൊപ്പം സരിതയിട്ട പോസ്റ്റിലുള്ള രേഖകൾ പറയുന്നത് 40 ലക്ഷത്തിന്റെ കഥയാണ്. ടീം സോളാറിന്റെ കസ്റ്റമർ ആയിരുന്ന ലാലാണ് ഇതിന് മറുപടി പറയേണ്ടത്. 2015 ആ വിവാദം വീണ്ടും ചോദ്യങ്ങളിലേക്ക് എത്തുന്നു. സരിത പറയുന്നത് ശരിയാണോ തെറ്റാണോ? ഈ വീഡിയോ പൂർണ്ണമായും ചർച്ച ചെയ്യുന്നു. ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നടൻ ബാബുരാജിനെതിരെ രൂക്ഷ വിമർശനവുമായി സരിത എസ് നായർ രംഗത്ത് വന്നപ്പോൾ ചർച്ചയായത് മോഹൻലാലിന്റെ പേരും കൂടിയാണെന്ന് ഓർക്കണം. ബാബുരാജ് ഒരു ചതിയനാണെന്നും അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിന് യോഗ്യനല്ലെന്നും സരിത നായർ ആരോപിച്ചിരുന്നു. സരിത തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. തന്റെ ചികിത്സാ സഹായത്തിനായി നടൻ മോഹൻലാൽ നൽകിയ പണം ബാബുരാജ് വകമാറ്റി സ്വന്തം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ലോൺ കുടിശ്ശിക തീർത്ത് ജപ്തി ഒഴിവാക്കി എന്നാണ് സരിതയുടെ പ്രധാന ആരോപണങ്ങളിലൊന്ന്. ഇതിനോട് ബാബുരാജ് ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. മോഹൻലാലും വിവാദത്തിൽ മൗനം പാലിക്കുക തന്നെയാണ്. മോഹൻലാലിന് സരിതയെ അറിയാമെന്ന വസ്തുത നേരത്തെയും മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. ഇതിന് പിന്നിലെ കാരണം സരിത തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കേരളമാകെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബാബുരാജിന്റെ വിഷയം. കൂടാതെ ബാബുരാജ് കേരളത്തിലും ദുബായിലും സമാനമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും ദുബായിലെ ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ് കാരണമാണ് അയാൾ ദുബായിലേക്ക് തിരികെ പോകാത്തത് എന്നുള്ള ചർച്ചകളും പല ഭാഗത്തു നിന്നും വരുന്നു. സരിത തന്നെ അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് തെളിവായി ബാബുരാജിന്റെ പാസ്പോർട്ടിന്റെയും പ്രസിഡന്റ് കാർഡിന്റെയും കോപ്പികളും സരിത പങ്കുവച്ചിട്ടുണ്ട്. ബാബുരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തനിക്ക് അതിശയവും ഞെട്ടലുമുണ്ടായെന്ന് സരിത വീണ്ടും പറയുന്നു. ചികിത്സയ്ക്ക് പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാധാരണക്കാരി എന്ന നിലയിൽ ഒരു ചതിയനായ ബാബുരാജ് ഈ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ലെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടുന്ന ഒരു സംഘടനയുടെ തലപ്പത്ത് ഇങ്ങനെ ഒരാൾ വരുന്നത് ശരിയാണോ എന്നും സാധാരണക്കാരിയായ ഒരു സ്ത്രീക്ക് ലഭിക്കേണ്ട ചികിത്സാ സഹായം പോലും വഞ്ചനയിലൂടെ സ്വന്തമാക്കി സ്വന്തം കാര്യം നേടുന്ന ഒരാൾ അമ്മയെപ്പോലുള്ള സംഘടനയെ നയിക്കാൻ യോഗ്യനാണോ എന്നും സരിത ചോദിക്കുന്നുണ്ട്. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ബാബുരാജിനെതിരെയും സരിതയ്ക്കെതിരെയും നിരവധി പേർ കമന്റ് ബോക്സിൽ പ്രതികരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ വിവാദത്തോടൊപ്പം എന്തിനാണ് മോഹൻലാൽ സരിതയ്ക്ക് ചികിത്സാ സഹായം നൽകിയതെന്ന ചോദ്യവും പല കോണിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. സരിതയുടെ പോസ്റ്റിൽ ചില അഭിപ്രായ പ്രകടനങ്ങൾ എത്തുന്നുണ്ട്. 40 ലക്ഷമൊക്കെ തരാൻ മാത്രം താനും ലാലും തമ്മിൽ എന്താ ബന്ധം എന്ന ചോദ്യം വരുന്നുണ്ട്. അമ്മ സംഘടനയിൽ വയ്യാതിരുന്ന ഒരുപാട് പേരുണ്ട്. അവരെ പോലും സംഘടനയോ വ്യക്തികളോ തിരിഞ്ഞു നോക്കാതെ പോലും, അങ്ങനെ നോക്കാത്ത ആൾക്കാർ ഒരു സിനിമയിൽ പോലും നല്ല വേഷം ചെയ്യാത്ത താങ്കളെ ഇത്രയും എമൗണ്ട് തന്ന് സഹായിക്കാൻ എന്താണ് കാരണം എന്ന ചോദ്യവും വരുന്നുണ്ട്. ലാലിന്റെ വൈഫ് അറിഞ്ഞിട്ടുണ്ടോ ഇത്? ആന്റണി അറിഞ്ഞിട്ടുണ്ടോ ഇത്? ആന്റണി അറിയാതെ ഒരു കാര്യവും ചെയ്യാത്ത ലാൽ ബാബുരാജിനെ എന്തിനേൽപ്പിച്ചു ഈ പണം എന്നൊക്കെയും ചോദ്യം പല കോണുകളിൽ നിന്നും. ഇതാണ് യാമിനി തങ്കച്ചൻ ഉയർത്തുന്ന പ്രധാന ചോദ്യവും. യാമിനി തങ്കച്ചൻ ഫേക്ക് ഐഡിയ ആണെന്ന സരിത തന്നെ പറയുന്നുമുണ്ട്. മോഹൻലാൽ എന്തിനാണ് നിങ്ങൾക്ക് ക്യാഷ് തരുന്നത്? മോഹൻലാൽ ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ നേരിട്ട് കൊടുക്കും അല്ലെ? അയാൾക്ക് സ്വന്തം ചാരിറ്റി ട്രസ്റ്റ് ഉണ്ട്, അതുവഴി കൊടുക്കും. അതിൽ തന്നെ നിങ്ങളുടെ അടുത്ത തട്ടിപ്പ് നാടകം ഉണ്ട്. ബൈ the by, Oommen Chandy എന്ന മനുഷ്യനെ നുണകൾ പറഞ്ഞിട്ട് വേട്ടപ്പട്ടികൾക്ക് തിന്നാൻ ഇട്ട് കൊടുത്ത നിങ്ങൾ ഇതൊന്നുമല്ല അനുഭവിക്കാൻ പോകുന്നത്. ഇതിലും കൂടുതൽ അനുഭവിക്കും. അത്രമേൽ ശാപം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നീതി കിട്ടാതെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കേരള ജനത കാണും, സന്തോഷിക്കും. ഇതാണ് സരിതയുടെ ഫേസ്ബുക്കിൽ അഭിലാഷ് മോഹൻ ഇട്ട പോസ്റ്റ്. അല്ല, ഒരു സംശയം, ഈ പറയുന്ന 35-40 ലക്ഷം രൂപ ചികിത്സയ്ക്ക് തരികയാണെങ്കിൽ എന്തിനാണ് മറ്റൊരാളുടെ സഹായം? ലാലിന് നേരിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കാമല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ട്രസ്റ്റ് വഴി അയക്കാമല്ലോ. അദ്ദേഹത്തിന്റെ വിശ്വസ്തൻ ആന്റണിയാണ്, അദ്ദേഹം വഴിയും ആകാമല്ലോ. അങ്ങനെ ഇരിക്കെ ഇത്രയും വലിയൊരു തുക എന്തിനും മറ്റൊരാൾ വഴി നൽകണം? ഇതാണ് മറ്റൊരു കമന്റ്. ഇത്തരം സംശയങ്ങൾക്കൊന്നും ബന്ധപ്പെട്ടവർ ആരും മറുപടി നൽകുന്നില്ല. ബാബുരാജിന്റെ സെറ്റിൽമെന്റ് കത്തായി സരിത നൽകിയതിൽ 40 ലക്ഷം രൂപയുടെ കണക്കാണ് പറയുന്നത്. ഇതാണ് സ്വാഭാവികമായും സംശയമായി മാറുന്നത്. ഇത് ചർച്ചയിലേക്ക് തന്നെയാണ് നയിക്കുന്നത്. കേരളത്തിലെ എല്ലാ പ്രബുദ്ധരായിട്ടുള്ള മലയാളികളും ഈ വിഷയത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടെയാണ് സരിതയുടെ പഴയൊരു പ്രതികരണവും ചർച്ചകളിലേക്ക് എത്തുന്നത്. മോഹൻലാൽ തന്നെ ശാരീരികമായി ഉപയോഗിച്ചു എന്ന പ്രചാരണം ശരിയല്ലെന്ന് സരിത എസ് നായർ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. മോഹൻലാൽ ടീം സോളാറിന്റെ ഒരു കസ്റ്റമർ മാത്രമായിരുന്നു എന്നാണ് സരിത വിശദീകരിച്ചത്. മോഹൻലാലിന്റെ കൊച്ചിയിലെ വീട്ടിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിനാണ് അദ്ദേഹത്തെ ബന്ധപ്പെട്ടത്. 6 തവണ ഫോണിലൂടെയും ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് സരിത തന്നെ പറഞ്ഞിട്ടുണ്ട്. പലതവണ വിളിച്ചതിനാൽ തന്റെ ഫോൺ കോളുകളുടെ ലിസ്റ്റിൽ മോഹൻലാലിന്റെ നമ്പർ കൂടി പെടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തപ്പോൾ അത് സംബന്ധിച്ച കാര്യങ്ങളാണ് കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയെ സംബന്ധിച്ചായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യം. അക്കാര്യം അതേപടി എഴുതുകയായിരുന്നു എന്നും സരിതയുടെ വിശദീകരണം നേരത്തെ ചർച്ചയായിരുന്നു. 2015 ഈ വിശദീകരണം. അന്ന് പുറത്തു വന്ന കത്തിലെ കുറിപ്പിൽ ഒരു ചോദ്യം ചെയ്യലിന്റെ രീതി പ്രകടമല്ലായിരുന്നു. സ്വയം എഴുതിയ ഒരു വിശദീകരണ കുറിപ്പാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുക. വാർത്താ സമ്മേളനത്തിനിടെ മാധ്യമ പ്രവർത്തകർ കത്ത് പകർത്തിയപ്പോഴായിരുന്നു 2015 ഈ വിവാദം വീണ്ടും ഉയർന്നത്. സരിത എസ് നായർ മാധ്യമ പ്രവർത്തകർക്ക് മുമ്പിൽ ഉയർത്തിക്കാണിച്ച ആ വിവാദ കത്തിൽ മലയാള സിനിമയിലെ സൂപ്പർ താരം മോഹൻലാലിന്റെ പേരുമുണ്ടായിരുന്നു. ഇതിനൊപ്പം മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ടീം സോളാർ 10 ലക്ഷം രൂപ നൽകിയെന്ന വാർത്തയും വലിയ വിവാദം സൃഷ്ടിച്ചതായിരുന്നു. ടീം സോളാറിന്റെ പരിപാടിയിൽ മമ്മൂട്ടി പങ്കെടുക്കുന്ന ഒരു ചിത്രവും അക്കാലത്ത് പുറത്തു വന്നിരുന്നു. അന്ന് പത്രസമ്മേളനത്തിൽ കൊണ്ടുവന്നത് തന്റെ കത്ത് മാത്രമല്ല എന്നാണ് സരിത വിവാദ സമയത്ത് തന്നെ വിശദീകരിച്ചത്. അന്വേഷണ സംഘം ചോദിച്ച ചോദ്യങ്ങൾക്ക് കൊടുത്ത മറുപടി ഉൾപ്പെടെയുള്ള ഒരു കുറിപ്പ് കൂടിയായിരുന്നു അത്. അങ്ങനെയാണ് സരിത അന്ന് പറഞ്ഞത്. 47 പേജുള്ളതായിരുന്നു ആ കുറിപ്പ് എന്നാണ് എന്റെ ഓർമ്മ. അതിന്റെ ഒരു ഭാഗത്ത് മോഹൻലാലിന്റെ പേര് പരാമർശിച്ചിരുന്നു എന്ന കാര്യം സരിത അംഗീകരിക്കുകയും ചെയ്തതാണ്. അതിൽ മമ്മൂട്ടിയുടെ പേരും ഉണ്ടായിരുന്നു എന്നും അവർ പറഞ്ഞു. മോഹൻലാലിനെ സോളാർ ഇടപാടുമായി ബന്ധപ്പെട്ട് കുറച്ചു തവണ വിളിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഒരു DYSP ചോദിച്ചിരുന്നു. അക്കാര്യമാണ് അതിൽ എഴുതിയിരുന്നത് എന്നായിരുന്നു വിശദീകരണം. മാധ്യമങ്ങൾക്ക് അന്ന് സരിതയുടെ കത്തിന്റെ ഫോട്ടോ എടുത്ത് സൂം ചെയ്യുകയായിരുന്നു പ്രധാന പണി. അതിലാണ് മോഹൻലാലിന്റെ പേരും കണ്ടത്. അതിന്റെ മറുപുറത്ത് എന്തിനാണ് മോഹൻലാലിനെ കണ്ടത് എന്നതിന്റെ സത്യാവസ്ഥ എഴുതിയിട്ടുണ്ട് എന്നാണ് സരിത പറഞ്ഞിരിക്കുന്നത്. മമ്മൂട്ടിക്ക് ടീം സോളാർ 10 ലക്ഷം രൂപ കൊടുത്തു എന്ന രീതിയിൽ ആരോപണമുണ്ടായിരുന്നു എന്ന് സരിത പറയുന്നുണ്ട്. ഇക്കാര്യത്തിലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യത്തിനുള്ള മറുപടി ആ കുറിപ്പിലുണ്ടായിരുന്നു എന്നാണ് സരിത വീണ്ടും പറയുന്നത്. എന്നാൽ അതാരും കാണുന്നില്ല എന്ന പരാതിയും സരിത പറഞ്ഞിരുന്നു. ടീം സോളാർ കൊച്ചിയിൽ നടത്തിയ പരിപാടിയിലെ മെഗാസ്റ്റാർ മമ്മൂട്ടി പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളും അക്കാലത്ത് പുറത്തു വന്നിരുന്നു. അന്ന് കൃഷിമന്ത്രിയായിരുന്ന KP മോഹനും MLA IB ഈഡനും എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുത്തതാണ്. ടീം സോളാറുമായി ബന്ധപ്പെട്ട മാത്രമാണ് മോഹൻലാലിനെ സമീപിച്ചത് എന്ന് മറ്റു വിഷയങ്ങളൊന്നും മോഹൻലാലുമായി ഉണ്ടായിരുന്നില്ലെന്നും സരിത അന്ന് വ്യക്തമാക്കിയതാണ്. പക്ഷേ അന്നത്തെ ആ പത്രസമ്മേളനത്തിൽ സരിത ഉയർത്തിപ്പിടിച്ച കത്തിന്റെ ഫോട്ടോയിൽ പറയുന്നത് മറ്റൊന്നാണ്. ബഷീർ തങ്ങൾ, മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ എല്ലാവരും എന്നെ യൂസ് ചെയ്തു എന്നതായിരുന്നു അതിലെ പ്രധാനപ്പെട്ട വാചകം എന്നാണ് എന്റെ ഓർമ്മ. സരിത നായരുടെ പുതിയ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അമ്മ ബ്രാക്കറ്റിൽ AMMA cinema താരങ്ങളുടെ അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അതിൽ എനിക്കെന്താ റോള് എന്നായിരിക്കും ഇപ്പോൾ ചോദ്യം വരുന്നതെന്നറിയാം. ആ സംഘടനയിൽ എനിക്ക് യാതൊരു റോളുമില്ല. ഞാനൊരു സിനിമാ പ്രേക്ഷക മാത്രമാണ്. പക്ഷെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ ഒരാൾ ബാബുരാജ് എന്ന ബാബുരാജ് ജേക്കബ് ആണെന്ന് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അതിശയവും ഞെട്ടലുമാണ് ഉണ്ടായത്. ഒരു സാധാരണക്കാരിയായ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ചികിത്സയ്ക്ക് പോലും ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് ഞാനുള്ളത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരാൾ ചതിയൻ ബാബുരാജ് അറ്റ് ബാബുരാജ് ജേക്കബ് ആണല്ലോ എന്നതുകൊണ്ട് മാത്രമാണ്. ഇനി അതേപ്പറ്റി പറയാതിരിക്കാനാകില്ല എന്ന് തോന്നിപ്പോയി. 2018-ൽ, അതായത് എനിക്ക് അസുഖങ്ങളുടെ പ്രാരംഭഘട്ടത്തിൽ നല്ലൊരു ചികിത്സ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രത്തോളം ബുദ്ധിമുട്ടായി പോയില്ലായിരുന്നു. 2018-ൽ എന്റെ ചികിത്സയ്ക്കായി ശ്രീ മോഹൻലാൽ ബാബുരാജിനെ പണമേൽപ്പിച്ചു. ആ പണം എനിക്ക് എത്തിച്ചു തരാതെ വകമാറ്റി സ്വന്തം പേരിലുണ്ടായിരുന്ന KFC Kerala financial കോർപ്പറേഷന്റെ ലോൺ കുടിശ്ശിക തുക അടച്ചു തീർത്ത് ജപ്തി ഒഴിവാക്കി. എന്നോട് മാത്രമാണോ എന്ന് ഞാൻ അന്വേഷിച്ചു. അല്ല, ബാബുരാജ് സമാനമായ നിരവധി തട്ടിപ്പുകൾ കേരളത്തിലും ദുബായിലും ഒക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ദുബായിലെ ഒരു വൻ തട്ടിപ്പ് നടത്തിയത് കാരണം പുള്ളി തിരിച്ച് അവിടേക്ക് പോകാതിരിക്കുകയാണ്. പാസ്പോർട്ട്, റെസിഡന്റ് കാർഡ് കോപ്പി ഞാൻ ഇവിടെ നൽകുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഇദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് എനിക്ക് പറയാനറിയില്ല. സ്ത്രീ അഭിനേതാക്കൾ കൂടെ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ്. പ്രായഭേദമില്ലാതെ ആർക്കും ഒരു ബുദ്ധിമുട്ട് ബാബുരാജ് കാരണം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. സ്ത്രീകളുടെ പ്രായം പുള്ളിക്ക് പ്രശ്നമല്ല. ഒരു സാധാരണക്കാരിയായ സ്ത്രീക്ക് ലഭിക്കുന്ന ചികിത്സാ സഹായം പോലും ചതിയിലൂടെ സ്വന്തമാക്കി എടുത്ത് സ്വന്തം കാര്യം മാത്രം ക്ലിയർ ആക്കുന്ന ഒരാളാണോ അമ്മ പോലുള്ള ഒരു സംഘടനയുടെ തലപ്പത്ത് വരേണ്ടത്? ഞാൻ ബാബുരാജിനെതിരെ നിയമപരമായ വഴികളിലൂടെ നീങ്ങിയിരുന്നു. പിന്നീട് പലർക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് ചിന്തിച്ചു. ആ പരാതി അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പറ്റിയ ഒരാളല്ല ഈ ബാബുരാജ്. ഇതാണ് സരിത എസ് നായർ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിൽ എന്താണ് നാം ചിന്തിക്കേണ്ടത്? ബാബുരാജ് ആ 40 ലക്ഷം രൂപ എന്ത് ചെയ്തു? മോഹൻലാൽ ബാബുരാജിന് 40 ലക്ഷം രൂപ കൊടുത്തോ? സരിത എസ് നായർക്ക് 40 ലക്ഷം രൂപ കൊടുക്കേണ്ട സാഹചര്യം എന്ത്? ഇതെല്ലാമാണ് പ്രിയ പ്രേക്ഷകർ ചർച്ച ചെയ്യേണ്ടത്. എന്തു തന്നെയായാലും ഈ ചർച്ച സ്വാഭാവികമായും മറ്റൊരു അന്വേഷണത്തിലേക്ക് വഴിതെളിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. കേരളത്തിലെ പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കരുതുന്നു. ആര് തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. നിയമം കണ്ണു തുറക്കട്ടെ, നീതി നടപ്പിലാവട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, bye bye.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.